എൻ്റെ കൃഷ്ണ ഗുരുവായൂരപ്പ എപ്പോഴും കൂടെ ഉണ്ടാവണേ. എൻ്റെ മഞ്ചാടി കുന്നിമണികൾ. ഭഗവാന്റെ തിരുസന്നിധിയിലെത്തിയാൽ ആദ്യം നമ്മൾ കാണുന്നത് കുഞ്ഞിക്കൈകൾ കൊണ്ട് മഞ്ചാടി മണികൾ വാരിയിടുന്ന കുരുന്നുകളുടെ സന്തോഷവും കുസൃതിയുമാണ്. ഞാൻ പലതവണ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയെങ്കിലും മഞ്ചാടിക്കുരു വേണമെന്ന് എനിക്ക് മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഒരു മൂന്നാല് വർഷം മുമ്പ് ക്ഷേത്രത്തിൽ പോയ സമയത്ത് ഞങ്ങൾ അവിടെ അടുത്തുള്ള കടകളിലൊക്കെ നമ്മൾ ഒരുപാട് കൃഷ്ണൻ്റെ ഫോട്ടോ, ഒരുപാട് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവുമല്ലോ കാണാൻ, കണ്ണിന് കുളിർമ തരുന്ന കാര്യങ്ങളൊക്കെ. അങ്ങനെ ആ സമയത്ത് മഞ്ചാടിക്കുരു കുറച്ച് മേടിക്കണമെന്ന് വാങ്ങി വിചാരിച്ച് കടയിൽ കയറിയപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി മിനി പറഞ്ഞ്, ബ്രീനെ മഞ്ചാടിക്കുരു വാങ്ങണ്ട, എൻ്റെ വീട്ടിൽ അതിൻ്റെ മരമുണ്ട്, അടുത്ത തവണ ഗുരുവായൂർ വരുമ്പോൾ കൊണ്ടുതരാമെന്ന്. കൂട്ടുകാരി വാക്ക് പാലിക്കുകയും പിന്നീട് ഞങ്ങൾ ഒരുമിച്ച് വന്ന സമയത്ത് കൊണ്ടുവന്ന മഞ്ചാടിക്കുരുവാണിത്. വീട്ടിൽ പൂജാമുറിയൊന്നുമില്ല, ഒരു സ്റ്റാൻഡിലാണ് ഫോട്ടോകളും ചെറിയ ഓട്ടുരുളിയിൽ മഞ്ചാടിക്കുരുവും ഇട്ട് സൂക്ഷിച്ച് വെച്ചിരിക്കണത്. മാസത്തിലൊരു തവണ അമ്പലത്തിലെ തീർത്ഥം കൊണ്ടുവന്ന ഫോട്ടോ മോൻ തുട തുടച്ച് തരും. ഉരുളി ഞാൻ ഇടയ്ക്ക് കഴുകിയൊക്കെ വെക്കും. ഇത്തവണ ഈ ഉരുളി കഴുകിയ സമയത്ത് മഞ്ചാടിക്കുരുവിൻ്റെയും രണ്ട് രൂപ കൊയിൻ്റെയും കഥ നിങ്ങളോട് കൂടി ഷെയർ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. ഒരു ഇരുപത്തോ ഇരുപത്തേഴ് വർഷത്തോളമായിട്ട് ചില്ലറ പൈസയൊക്കെ ഇട്ട് വെക്കണ ഒരു ചെറിയ ചെപ്പ് വീട്ടിലുണ്ട്. ഒരു ആറ് വർഷത്തിന് മുമ്പ് ക്ഷേത്രത്തിൽ പോകാൻ നേരം ചില്ലറ പൈസ എടുത്ത സമയത്ത് ഓടക്കുഴൽ പിടിച്ചു നിൽക്കുന്ന കൃഷ്ണൻ്റെ രൂപത്തിലുള്ളൊരു കൊയിൻ എനിക്ക് കിട്ടി. എനിക്കത് കണ്ടപ്പോഴുണ്ടായത് സന്തോഷമാണോ സങ്കടമാണോ എന്നറിയില്ല, അത് പറയാൻ വാക്കുകളില്ല. അതൊരനുഭവവും അനുഗ്രഹമൊക്കെ ആയിരുന്നു എനിക്ക്. ഭഗവാൻ പല രൂപത്തിലും പല ഭാവത്തിലും നമ്മുടെ മുൻപിലും നമുക്ക് ചുറ്റുമുണ്ടെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഭഗവാൻ എപ്പോഴും എൻ്റെ കൂടെ തന്നെയുണ്ട്. നിങ്ങൾക്കും എല്ലാവർക്കും ഇതുപോലുള്ള നല്ല അനുഭവങ്ങൾ ഉണ്ടാകുമെന്ന് കരുതുന്നു. ഭഗവാന്റെ കാരുണ്യം നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുമാറാകട്ടെ.